ആ മാരാമംഗലത്ത് രാമൻ നായർ വന്നാലേ ഞാൻ മില്ലിലുണ്ടെന്ന് പറഞ്ഞേക്കൂ. മനസ്സിലായോ?
മനസ്സിലായി.
എന്തോന്ന് മനസ്സിലായി?
എനിക്ക് മനസ്സിലായില്ലെന്ന് മുതലാളിക്ക് മനസ്സിലായെന്ന് മനസ്സിലായി.
ഓ, എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, ഇങ്ങനൊരു സാധനം. ആ കളിക്കുന്നവരുടെ ചെവി കൂടി കൊണ്ടുവാ. മാരാമംഗലത്ത് രാമൻ നായർ വന്നാലേ ഞാൻ മില്ലുണ്ടെന്ന് പറഞ്ഞേക്കുക. മനസ്സിലായോടാ കഴുതേ?
മനസ്സിലായി.
ആ കൊടയും കൊണ്ടുവാ. കൊണ്ടാരം വണ്ടി വിടറാ.
മാരാമംഗലത്ത് രാമൻ നായർ വന്നാല് കഴുത മില്ലിലുണ്ടെന്ന് പറയുക. മനസ്സിലായി.
ഒന്ന് ഫോൺ ചെയ്യണായിരുന്നു.
ഓ, ആ,
ഹലോ, ഇത് ഞാനാ സന്ധ്യ. വീട്ടിൽ തന്നെയാ. അച്ഛൻ മില്ലിപ്പോയി. അമ്മ അടുക്കളയിലാ. ദേ പറഞ്ഞ പോലെ നാളെ കാലത്ത് ഫസ്റ്റ് ബസ്സിന് ഞാൻ പുറപ്പെടും കേട്ടോ. സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് കള്ളം പറഞ്ഞു. ആ ആ ദേ ഇയാളെ ബസ് സ്റ്റോപ്പിൽ തന്നെ വെയിറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ടൗണൊന്നും വലിയ നിശ്ചയമില്ലാത്ത. ബസ് ഇറങ്ങുമ്പോ തന്നെ ഇയാളെ കണ്ടില്ലെങ്കിൽ മടക്കം ബസ്സിൽ തന്നെ ഞാൻ തിരിച്ചു വരും, സത്യം. അയ്യോ, അമ്മ വിളിക്കുന്നുണ്ട്. എന്നാ എല്ലാം പറഞ്ഞ പോലെ വെക്കട്ടെ.
ചീറി പാഞ്ഞു വരുന്ന ബൈക്ക് നോക്കൂ. ആരാണ് ആ യുവ കോമളൻ?
മനു, മനു കൃഷ്ണ.
മുതുകിൽ മുഖം ചേർത്ത് മയങ്ങുന്ന ആ സുന്ദരിയോ?
അതെ, അവൾ തന്നെ സന്ധ്യ.
ഓ, അവളുടെ കരം കവർന്നുകൊണ്ട് അയാൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
അവർ സല്ലപിക്കുന്നു, ഉല്ലസിക്കുന്നു, രണ്ടിണക്കുരുവികളെ പോലെ.
രണ്ടു പേരുണ്ടായിട്ടും എന്റെ ഒരു ഐസ്ക്രീം മാത്രം വാങ്ങിയത്?
കണ്ടില്ലേ, അയാൾ നുണഞ്ഞതിൽ പാതി ഐസ്ക്രീം അവൾക്ക് കൂടിയുള്ളതാണ്.
നിർത്തോ പുല്ലേ.
നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ?
ഭ്രാന്തം നിങ്ങൾക്കാ. കഥാപ്രസംഗം പോലെ എന്തൊക്കെ തോന്നിയ സംഗങ്ങളാ പറയുന്നത്.
എടാ, നാളെ നടക്കാൻ സാധ്യതയുള്ള ചില സംഭവങ്ങൾ ഞങ്ങൾ മുൻകൂട്ടി പറഞ്ഞല്ലേ ഉള്ളൂ.
നിന്നെ തോൽപ്പിക്കാനോ വിഷമിപ്പിക്കാനോ ഒന്നുമല്ല. ഇനി നീ വിദ്യാവാതിരിക്കാൻ അങ്ങനെയൊക്കെ പറയുന്നത്.
സത്യമുണ്ടാ, അച്ഛനെ അമ്മയും വെട്ടിച്ച് നാളെ കാലത്ത് ടൗണിലെത്താമെന്ന് അവൾ അവന് വാക്കുകൊടുത്തു. ഞങ്ങൾ അതിന് സാക്ഷികളാ.
നിന്റെ മനസ്സിലുള്ള പഴയ സന്ധ്യയല്ല, വളരെ പ്രാക്ടിക്കൽ അവളിപ്പോ.
നീയൊക്കെ ചങ്ങമ്പുഴയുടെ ആ രമണന്റെ കാലത്ത് ജനിക്കേണ്ടവനാ.
ഇത്രയൊക്കെ അറിഞ്ഞിട്ടും നീ പിന്മാറില്ലെന്ന് വെച്ചാ അതിന്റെ ദൂഷ്യം ഞങ്ങൾക്കാ. തൊഴിലില്ലാത്തൊരവസ്ഥ ചിന്തിക്കാൻ പോലും പറ്റില്ലടാ. വീട്ടിലിപ്പോ എന്തൊരു നല്ല മര്യാദ എന്നറിയോ? നേരാ നേരത്തിന് ഭക്ഷണം, പരിചരിക്കാൻ പെങ്ങന്മാര്. കുടുംബത്തിൽ വീണ്ടും ഒരു റബലായി ജീവിക്കേണ്ട കാര്യം ഓർക്കാൻ കൂടെ വയ്യടാ.
ഒര നിറഞ്ഞു നിൽക്കുന്ന ഒന്നിനെങ്കിലും കെട്ടിച്ചൂടാൻ ചിട്ടി ചേർന്നിരിക്കാൻ ഞാൻ. എന്റെ ചിട്ടി എങ്ങാനും പൊട്ടിച്ചാ സത്യമായിട്ട് നിന്നെ തട്ടുമുരളി. ആ,
സ്വന്തം കഞ്ഞിന്ന് കിട്ടിയ പാറ്റെ ആരാന്റെ കഞ്ഞിയിലും കൊണ്ടിടണോ നിനക്കെന്തത്ര നിർബന്ധം?
ഞാൻ കാരണം നിങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല. പോരെ? പിന്നെ ഞാൻ വിഡ്ഢിയാണോ അല്ലയോ എന്നുള്ള കാര്യം നാളെ അറിയാം.
നാളെയോ?
ഇതെന്താ ഒരുമാതിരി ഭാഗ്യക്കുറി അനൗൺസ്മെന്റ് പോലെ നാളെ?
അതെ, എന്റെ നറുക്കെടുപ്പ് നാളെയാ.
കുഞ്ചു, കുഞ്ചു, കുഞ്ചു,
എന്താ എന്ത് പറ്റിയടാ?
ആ കാലമാടെ ഫസ്റ്റ് ബസ്സിന് ടൗണിലേക്ക് പോകണമെന്ന് തോന്നണേ. നമ്മുടെ ജീവിതം കുളം തോണ്ടിടാ. എന്താ
അങ്ങനെ വിട്ടാ പറ്റില്ല, വാടാ.
ആ വരട്ടെ, വന്നിട്ട് ചാവിടിക്കാം. വിടരുതവനെ. ചെളി. അയ്യേ. ആ നിക്ക് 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 നിക്ക്. ഈ കൊച്ചുവളപ്പങ്ങാലെ തന്നെ എങ്ങോട്ടാ?
ഒരുങ്ങി കുട്ടപ്പനായിട്ട്.
കാര്യം പറയുന്നത് അവിടുന്ന് പ്രശ്നമേ ഇല്ല.
നീ എവിടേക്കാ പോണത് പറയടാ.
ടൗണിലേക്ക്.
ടൗണിലേക്കോ? ടൗണിലേക്കോ?
എന്തിനാ നീ ടൗണിലേക്ക് പോണത്?
ഇന്നുകൊണ്ട് എനിക്കറിയണം ഞാൻ ഒരു വിഡ്ഢിയാണോ എന്ന്.
ആ അതെന്നെ അറിഞ്ഞതാ നീ ഒരു പമ്പരവിഡിയാണെന്ന്. ഇനിയിപ്പൊ ടൗണിൽ ചെന്ന് പ്രശ്നം വഷളാക്കി ഞങ്ങളെ കുത്തുവെള്ളം എടുപ്പിക്കണോടാ.
മാറി നിൽക്ക്. ആരെതിർത്താലും ഞാൻ പോവും. പറയാനുള്ളവരുടെ മുഖത്ത് നോക്കി പറയുകയും ചെയ്യും. ഒരു ഉറപ്പ് ഞാൻ തരാം, എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും ഞാൻ കാരണം നിങ്ങളുടെ ജോലി പോയില്ല. പോരെ?
മുരളി, ടൗണിൽ നിന്ന് വരുമ്പോ കുറച്ച് പാറ്റയും കൂടി വാങ്ങിച്ചോളൂ, ഞങ്ങളുടെ കഞ്ഞിയിലിടാൻ. അവിടെ പോവാം. എന്താ നീ നാക്ക് പിടിക്കുന്നില്ലേ?
നാക്കിറങ്ങിപ്പോയടാ.
ഉണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല.
എന്തായാലും ഇവിടെ വെച്ച് തന്നെ പറയാം.
ചക്കരക്കല്ല് കരുണാ ടാക്കീസിൽ CID Unnikrishnan, BA BEd. ഏയ് കോഴിക്കള്ള, കോഴിക്കള്ളൻ, കോഴിക്കള്ളൻ.
സന്ധ്യ,
എന്താ കാലത്ത് തന്നെ ടൗണിൽ?
സത്യത്തിൽ ഞാൻ വന്നത് കുറച്ചു നാളെ ഞാൻ ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചിട്ട്.
ഹായ് സന്ധ്യ. ഹായ്. കൂടെ ആരും ഉണ്ടാവില്ലെന്ന് പറഞ്ഞിട്ട് ആരാടി ഇത്? ഞാൻ പറയാം, കോഴിക്കള്ളൻ. അയ്യോ, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെണ്ണിന് ലവ് ലെറ്റർ കൊടുത്ത മഹാൻ അല്ലേ? എന്നെ എന്തിനാ നുള്ളുന്നത്? നീ തന്നെ പറഞ്ഞെന്ന കാര്യങ്ങളല്ലേ? അയ്യോ, കുശാലായി. എന്നെ ഇന്നവള് നുള്ളി തിന്നും. പൊയ്ക്കോട്ടെ.
വീട്ടിൽ പറഞ്ഞിട്ട് തന്നെയാണോ വന്നത്?
അതെ, വീട്ടിൽ ഞാൻ പോയിട്ട് പറഞ്ഞോളാം. പക്ഷെ ഇപ്പൊ നിങ്ങളോട് പറയാം, still she has loving me. Sandhya എന്നെ സ്നേഹിക്കുന്നു എന്ന് മനസ്സിലായോ?
എന്താ സാർ എടുക്കട്ടെ? നല്ല എനമാ.
മുഴുത്ത നാലെണ്ണം
ഇല്ല, സത്യം മുഴുവനും പറയാതെ ഞങ്ങൾ ഈ കോഴിയെ തൊടില്ല.
മോഷ്ടിച്ചതല്ലടാ, എന്റെ പെറ്റമ്മ സത്യം ഞാൻ വാങ്ങിച്ചതാ. അവൾ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ ഒന്ന് തീറ്റിക്കണമെന്ന് തോന്നി. തിന്ന് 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 തിന്ന്.
അല്ല, ഇഷ്ടമാണെന്ന് നിന്റെ മുഖത്ത് നോക്കി തന്നെയാണോ പറഞ്ഞത്?
എടാ, മുഖത്ത് നോക്കാതെ പിന്നെ തലേ നോക്കിയാണോ പറയാ? വേണമെങ്കിൽ എടുത്തു ഞാൻ.
പട്ടാപ്പകൽ പട്ടണത്തിലെ പൊതുനിരത്തിൽ വെച്ച് നിന്റെ മുഖത്ത് നോക്കി ഇഷ്ടമാണെന്ന് പറയാൻ അവൾക്ക് എങ്ങനെ ചങ്കൂറ്റം ഉണ്ടായി? എനിക്കതിലത്ഭുതം.
അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നട്ടപ്പാതിരക്ക് നാട്ടുമുക്കിൽ വെച്ച് പറയാൻ പറ്റില്ലല്ലോ അല്ലേ?
അപ്പൊ കൂട്ടുകാരിയോ?
കൂട്ടുകാരി. എടാ, ഞങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോ അവള് മാറി നിന്നു. എല്ലാരും നിങ്ങളെ പോലെ സ്വാർത്ഥന്മാരല്ലല്ലോ.
വിശ്വസിക്കണില്ല. ഞങ്ങൾ അല്പം സ്വാർത്ഥമായിട്ട് സംസാരിച്ചു പോയി. എടാ, അത് ഞങ്ങളുടെ ജോലി നഷ്ടപ്പെടുമോ എന്നുള്ള പേടി കൊണ്ടല്ലേ. എന്തായാലും ഞങ്ങൾക്കിപ്പോ സന്തോഷായടാ. ഞങ്ങളുടെ ജോലി ഭദ്രമായല്ലോ. നാളത്തെ ഞങ്ങളുടെ കൊച്ചുമലയാളി നീയാ. തൃപ്തിയാടാ. അളിയാ സമ്മതിച്ചിരിക്കണു. അല്ല, കോഴിയിറച്ചി ഞങ്ങളെ തീറ്റിക്കാൻ ഇത്രയും സ്നേഹം കാണിച്ച ആ കൂട്ടുകാരിക്ക് ഒന്നും വാങ്ങിച്ചു കൊടുത്തില്ലേ നീ?
കൊടുത്തു, ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. സന്ധ്യയ്ക്കും ഒരേ നിർബന്ധം. ആ കഴിച്ചു.
നീ കഴിച്ചോ?
ഒരു ഐസ്ക്രീം വാങ്ങിച്ചിട്ട് പകുതി അവൾക്കും പകുതി ഞാനും കഴിച്ചു.
അതെന്താ നിന്റെ കാശ് തയ്ഞ്ഞില്ലേ?
കാശൊക്കെ ഉണ്ടായിരുന്നു.
ആ
എടാ അതാണ് റൊമാൻസ്.
ആ അത് കലക്കിയടാ.
ബീച്ചിൽ പോയടാ.
ഉവ്വ്
തട്ടിയും മുട്ടിയൊക്കെ നടന്നോ?
ഉവ്വ്.
ചുംബിച്ചോളെ.
ഞങ്ങളോട് എന്തിനാണ് ഒളിക്കുന്നത് പറയടാ.
ഇല്ല, അവള് കല്യാണത്തിന് ശേഷം മതി എന്ന് പറഞ്ഞു.
മതിയടാ, അത് മതി. എന്തായാലും സ്വന്തമായിട്ടൊരു കാമുകിയെ നീ സമ്പാദിച്ചല്ലോ, അത് തന്നെ ധാരാളം. ഒന്ന് നിർത്തണ തീറ്റ.
കാര്യങ്ങളൊക്കെ ഇങ്ങനെയായ സ്ഥിതിക്ക് ആ കോവാല മുതലാളിക്കിട്ട് ഞങ്ങളൊരു കളി കളിക്കും.
അതെ കളിക്കണം.
എന്താടാ?
എടാ, നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞ 20 മിനിറ്റ് ലേറ്റാ. ഇങ്ങനെ കിളവനെങ്ങാനും പ്രശ്നം ഉണ്ടാക്കൂടാ.
എല്ലാം പറഞ്ഞ പോലെ മൈൻഡ് ചെയ്യരുത്. ഓച്ചാനിച്ചും തൊഴുതും കൃത്യത കീപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി.
നമ്മൾ എന്തിനാടാ പേടിക്കുന്നത്? ആസന്ന ഭാവിയിൽ തന്നെ ഈ സ്ഥാപനത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം മുരളിയുടെ കയ്യിൽ. പിന്നെ നമ്മളാര്, ഇയാളാര്?
ശരിയാ, ഇപ്പോഴേ കിളവനൊന്ന് ഒതുക്കിയാലേ അപ്പൊ നമുക്ക് എന്തെങ്കിലും കളിക്കാൻ പറ്റൂ. വാടാ. അയ്യോ ഈശ്വര,
മുതലാളി ദേ വന്നുണ്ട്. ദേ
വാടാ, കയ്യിലോട്ട് പോരെ, പതറരുത്.
നിക്കവിടെ. ആർക്ക് പിണ്ടം വെക്കാൻ പോയിട്ടാടാ വരുന്നേ? സമയം എത്രയെന്നറിയാവോ?
9:30. അതിനെന്താ ലോകം അവസാനിക്കാറായോ?
അല്ല, ഇപ്പൊ കൂട്ടത്തിൽ ആരെങ്കിലും ചത്തുപോയെന്ന് വിചാരിക്കുക, കൃത്യത പാലിക്കാൻ പറ്റുമോ? ജോലിക്കാരാണെങ്കിലും ഞങ്ങൾ മൃഗങ്ങളല്ല, മനുഷ്യരാണ്.
ആ അതാണ്. വാടാ.
ഇൻകം ടാക്സിന്റെ പേപ്പർ അയച്ചു ആവോ?
ആ, അതിന് ഇനിയും സമയമുണ്ടല്ലോ. 18-ാം തീയതി അല്ലേ സബ്മിറ്റ് ചെയ്യേണ്ടത്.
ഇലക്ട്രിസിറ്റി ഓഫീസിലെ പെറ്റീഷന്റെ കാര്യം
ആ, അത് നാളെ എങ്ങനെ അയക്കാം.
പാടാ.
മുഴുവനും കേട്ടില്ല, എന്നാലും മനസ്സിലായി. ഇതിനെങ്ങനെ നിങ്ങൾക്ക് ധൈര്യം വന്നു?
അതെ, കേൾക്കുന്ന ചെവി ഏതാ?
എന്തോ ദേ കടുക്കനിട്ട ഈ ചെവി.
കേൾക്കുന്ന ചെവി ഏതാന്ന് ഇങ്ങൊന്ന് തന്തയ്ക്ക് പറഞ്ഞാ മതി.
നാരായണൻകുട്ടി,
ഇന്ന് ഇയാളെ
ആ എടുത്തോണ്ട് പോടും.
അല്ലെങ്കിൽ തന്നെ മില്ലിപ്പോവാൻ വൈകി. നീ എവിടെ പോയി കിടക്കാടാ കഴുതേ? ഉടനെടുക്കാൻ പറഞ്ഞിട്ട്
കൊടയമായേ, കുറെ നേരമായി ഞാൻ റോന്തിറ്റാൻ തുടങ്ങിയിട്ട്. എന്നാ കുന്തം.
ഞാൻ ജോലി 10 കിളുത്തോ.